ചോദിക്കാൻ പാടില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അറിയാം.
എന്നാ പിന്നെ എന്തിനാ ചോദിക്കണേ?
നമസ്കാരം. നമുക്കിന്ന് ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്. എന്ത് പറഞ്ഞാലും വളരെ പോസിറ്റീവായിട്ടെടുത്ത് വളരെ ഭംഗിയായിട്ട് പുഞ്ചിരിച്ച് മറുപടി പറയുന്ന നമ്മുടെ സ്വന്തം അനുമോൾ.
ഏയ്, വെക്കുന്ന വീഡിയോ ഒന്നാണെങ്കിൽ വേണ്ട.
ഓക്കെ, അപ്പൊ ശരിക്കും പുതിയ പ്രൊജക്റ്റിന് മുമ്പ് ഇനി ഡാൻസും നമുക്ക് നമ്മുടെ സ്വന്തം നമ്മൾ ചെയ്ത്
ഇതൊക്കെ ആഗ്രഹമാണ് കേട്ടോ. പക്ഷെ എനിക്ക് എപ്പോഴും പറഞ്ഞ കാര്യങ്ങൾ നടക്കാറില്ല. പക്ഷേ അത് നടത്തണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ പറഞ്ഞും പോയിന്ന്.
അല്ല, ഇപ്പൊ എല്ലാവരും കുറെ സിനിമ ചെയ്ത് കഴിയുമ്പോൾ അതിൽ നല്ല കുറെ ആളുകളുണ്ട്. അവർ പഠിച്ച കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് മാമിനെ നമ്മൾ പല സ്റ്റേജുകളിലും എക്സ്പെഷ്യലി ഗുരുവായൂർ പോലുള്ള സ്ഥലങ്ങളിൽ നമ്മൾ നിറയെ കണ്ടിട്ടുണ്ട്. അപ്പൊ അത് കുറെ കാലമായിട്ട് ഇപ്പം ഇല്ല. അപ്പം മാമിൽ നിന്ന് അത് കാണാൻ ഞങ്ങൾ പ്രേക്ഷകരും അതുപോലെ തന്നെ ഞങ്ങൾ ഒരുപാട് പേര് ഞങ്ങളത് ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് ഞങ്ങൾക്ക് ഇനി ഇപ്പൊ കോവിഡ് കഴിഞ്ഞ പിന്നെ ഇല്ല, അത് ആ ഒരു പ്രാക്ടീസിലേക്ക് ഇനി വരുന്നുണ്ടോ ഇല്ല എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം.
അതെ, ചെയ്തിട്ടില്ല. അല്ലല്ല, അത് വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. ഇപ്പൊ ഒരു ബ്രേക്ക് എടുത്തിട്ടുള്ളതും നടത്തിയെടുക്കണം. അത് എനിക്ക് ഭയങ്കര സന്തോഷം തരുന്ന ഒരു കാര്യമാണ് സ്റ്റേജ് എന്ന് പറയുന്നത്. അത് പ്രത്യേകിച്ച് ആ പെർഫോമൻസിൻ്റെ ഒരു 3 ദിവസം പ്രാക്ടീസ് ഇത്തിരി മടിയുള്ള കൂട്ടത്തിലാണ്. പക്ഷെ ആ പെർഫോമൻസിൻ്റെ തലേന്ന് പിറ്റേന്ന് പെർഫോമൻസ് ദിവസം എന്ന് പറയുന്നത് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആവുന്ന ദിവസങ്ങളാണ്. അപ്പം അതിലേക്ക് തിരിച്ച് വരണം എന്ന് ആഗ്രഹമുണ്ട്.
എപ്പോഴെങ്കിലും നല്ല നല്ല രസമായിട്ട് എൻജോയ് എല്ലാ സ്റ്റേജും നല്ല വളരെ എൻജോയ് ചെയ്ത് ചെയ്യുന്ന ആളാന്നുള്ളത് നമുക്കറിയാം. എക്സ്പെഷ്യലി ഓർമ്മയിൽ നല്ല ഭംഗിയായിട്ട് എനിക്ക് നല്ല കോൺഫിഡൻ്റ് ആയിട്ട് ചെയ്തു എന്ന് തോന്നുന്ന സ്ഥലം എവിടെയാണെന്നുള്ള ഓർമ്മയുണ്ടോ?
ഞാൻ ഇപ്പൊ സിനിമയായാലും ഡാൻസ് ആയാലും ഞാനങ്ങനെ എന്ത് ചെയ്തു കഴിഞ്ഞാലും ഞാൻ ഒരുപാട് കുറ്റങ്ങൾ കണ്ടുപിടിക്കുകയും അത് ശരിയാക്കായിരുന്നു, ഇത് ശരിയാക്കായിരുന്നു, ഇതൊന്നും കൂടെ നന്നാക്കായിരുന്നു, അങ്ങനെ കാണുന്ന ഒരാളാണ്. അപ്പൊ ഡാൻസിലും എനിക്ക് തോന്നുന്നു ഞാൻ മിസ്റ്റേക്സ് കണ്ട് അത് നന്നാക്കണം നന്നാക്കണം എന്ന് ശ്രമിക്കുന്ന ഒരാളാണ്.
ഓക്കെ,
അതുകൊണ്ട് അങ്ങനെ ഒരു ഫുള്ളി സാറ്റിസ്ഫൈഡ് ഒന്നും അഭിനയവും ഡാൻസും എനിക്ക് ഉണ്ടായിട്ടില്ല.
അല്ലേ?
പക്ഷെ സന്തോഷം തന്ന കുറേ സ്റ്റേജുകളുണ്ട്. ഇപ്പം ഗുരുവായൂർ അമ്പലത്തിൽ വിഷുവിന് ഫസ്റ്റ് പ്രോഗ്രാമായിട്ട് ചെയ്ത സമയത്ത് ഒരു സന്തോഷമുണ്ട്.
അതെ അതെ. ഓക്കെ
ഞാൻ കാടാമ്പുഴ കാർത്തികയ്ക്ക് പെർഫോം ചെയ്തപ്പോൾ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് കളിക്കാൻ പറ്റിയപ്പോൾ ഉള്ള ഒരു സന്തോഷം, എൻ്റെ നാട്ടിൽ വായനശാലയിലെ സ്റ്റേജ്, എൻ്റെ നാട്ടിലെ അമ്പലത്തിലെ സ്റ്റേജ്, അങ്ങനെ അതൊക്കെ സ്റ്റേജ് പൊതുവെ സന്തോഷമാണ്.
ഓക്കെ. അപ്പൊ ഞാനിനി ബുദ്ധിമുട്ടിക്കുന്നില്ല. വളരെ ഉയർച്ചയിലേക്ക് ഞങ്ങളുടെ അത് കുറേ പ്രേക്ഷകരുടെ വളരെയധികം ആഗ്രഹമാണ്. വളരെ നല്ല സിനിമകൾ, വളരെ നല്ല സിനിമകൾ, സിനിമകളെന്ന് പറഞ്ഞാൽ ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്യണമെന്നല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ചെയ്യുന്ന കഥാപാത്രങ്ങൾ ജീവൻ, അതായത് ജീവനോടുകൂടി ചെയ്യുന്ന നല്ല സുന്ദരമായ കഥാപാത്രങ്ങൾ കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
Thank you, thank you. ഇപ്പോൾ ZEE5-ൽ മനോരഥങ്ങൾ റിലീസായിട്ടുണ്ട്. അതിൽ കടുകണ്ണാവ ഒരു യാത്രാക്കുറിപ്പ് എന്ന് പറയുന്ന മമ്മൂട്ടി സാറുടെ കൂടെ ആ പ്രോജക്റ്റിൽ ഞാനും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണുമോ? നല്ല രസമുള്ളൊരു കഥയാണ്.
തീർച്ചയായിട്ടും ഞങ്ങളത് കാണും, ഞങ്ങൾ കാണുകയും ചെയ്യും. മാമിനെ വളരെയധികം നല്ല രീതിയിൽ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും.
Thank you, thank you, thank you.
Thank you so much. Thank you.